നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ നർത്തകിയാണ് methil devika. സിനിമകളിൽ നിന്നും നിരവധി അവസരങ്ങൾ വന്നിട്ടും നൃത്തത്തിലേക്കാണ് methil devika ശ്രദ്ധ നൽകിയത്. നടനും MLA-യുമായ മുകേഷുമായുള്ള മേതിൽ ദേവികയുടെ വിവാഹം ഏറെ ചർച്ചയായി. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു അത്. വിവാഹ ജീവിതം മുന്നോട്ടു പോകവെ രണ്ടുപേർക്കുമിടയിൽ അസ്വാരസ്യമുണ്ടാവുകയും 2021-ൽ വേർപിരിയുകയും ചെയ്തു. ഇപ്പോഴിതാ മുകേഷിനെ കുറിച്ച് സംസാരിക്കുകയാണ് methil devika. മുകേഷുമായി തനിക്കിപ്പോഴും സൗഹൃദമുണ്ടെന്ന് methil devika പറയുന്നു. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും ഞാൻ പൂർണ്ണമായും ഇറങ്ങി. നിയമപരമായുള്ളത് വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി കാണുക എളുപ്പമാണ്. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാം. എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാവില്ല. കേസ് നടക്കുന്നുണ്ട്. അതേസമയം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നുമുണ്ട്. ഞാൻ അദ്ദേഹവുമായി സൗഹൃദത്തിലാണ്. ശത്രുതയില്ല. എൻ്റെ കളരി മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കുന്നു. ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. വേർപിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നും methil devika വ്യക്തമാക്കി. ഞാൻ ജീവിതത്തിൽ അധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടില്ല. എനിക്ക് കാര്യങ്ങൾ അവഗണിക്കാനുള്ള ആർട്ടറിയാം. പിന്നെ സ്വാഭാവികമായി നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന കാര്യങ്ങളുണ്ട്. എല്ലാം ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലേ. ഒരു സാഹചര്യവും ഒരു വ്യക്തിയും സ്ഥായിയല്ലെന്നും methil devika വ്യക്തമാക്കി. മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തെക്കുറിച്ചും methil devika സംസാരിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്ന പരാതിയുടെ സത്യാവസ്ഥ തനിക്കറിയാമെന്ന് methil devika പറയുന്നു. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ സത്യം എനിക്കറിയാം. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും methil devika വ്യക്തമാക്കി. ആരോപണങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണം. ഇല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ ആരോപിക്കുന്ന ആൾക്ക് കൊടുക്കണം. അത് സ്ത്രീയായാലും പുരുഷനായാലും. ചുമ്മാ പറയുന്നത് അപകടകരമാണെന്നും methil devika പറഞ്ഞു. നടി സരിതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് mukesh methil ദേവികയെ വിവാഹം ചെയ്തത്. സരിത ഗുരുതര ആരോപണങ്ങൾ മുകേഷിനെതിരെ ഉന്നയിച്ചു. എന്നാൽ methil devika വിവാഹമോചന സമയത്ത് മുകേഷിനെതിരെ സംസാരിച്ചില്ല. സിനിമാ രംഗത്തേക്ക് കടന്നു വരാനൊരുങ്ങുകയാണ് methil devika. ബിജു മേനോൻ നായകനാകുന്ന കഥ ഇന്നുവരെന്ന സിനിമയിലൂടെയാണ് തുടക്കം. ശ്രദ്ധ കിട്ടണമെങ്കിൽ സിനിമാ നടിയാവണം, അല്ലെങ്കിൽ വിവാദമുണ്ടാകണം, അതുമല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ ഭാര്യയായിരിക്കണം, എങ്കിൽ മാത്രമേ ശ്രദ്ധിക്കപ്പെടൂ എന്ന് തോന്നുന്നുണ്ടോ എന്ന് അഭിമുഖത്തിലൊരിക്കൽ മേതിൽ ദേവികയോട് ചോദിച്ചിരുന്നു. എന്നെ മാത്രം ഉദ്ദേശിച്ചല്ലേ അങ്ങനെ പറഞ്ഞതെന്ന് methil devika ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. ഇക്കാര്യം സംബന്ധിച്ച methil devika ഇതേക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. എന്റെ ആർട്ട് ഫ്രട്ടേണിറ്റിയിൽ എന്നെ കുറെ കാലമായി അറിയാം. പൊതുജനം ശ്രദ്ധിച്ചത് ബഡായി ബംഗ്ലാവിന് ശേഷമാണ്. അതിൽ വന്ന പെർഫോമൻസിൽ നിന്നാണ് അവർ ശരിക്കും ശ്രദ്ധിക്കുന്നതെന്നും methil devika വ്യക്തമാക്കി. മേതിൽ ദേവികയുടെ മുൻ ഭർത്താവായ mukesh ഭാഗമായ ടെലിവിഷൻ ഷോയായിരുന്നു ബഡായി ബംഗ്ലാവ്. മുകേഷിന്റെ ഭാര്യയായിരിക്കുന്ന കാലത്താണ് methil devika ഈ ഷോയിൽ അതിഥിയായി എത്തുന്നത്.
2013-ലാണ് മേതിൽ ദേവിക മുകേഷിനെ വിവാഹം ചെയ്യുന്നത്. 2021-ൽ ഇവർ വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് കാരണമെന്തെന്ന് ഒന്നിലേറെ തവണ മേതിൽ ദേവികയ്ക്ക് നേരെ ചോദ്യം വന്നിട്ടുണ്ട്. എന്നാൽ താരം ഇതിന് മറുപടി നൽകിയിട്ടില്ല.